ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമുക്കിന്ന് തക്കാളി ചട്നി തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി ചൂടായ പാനിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നന്നായി ചൂടായി വന്ന വെളിച്ചെണ്ണയിലോട്ട് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു വലിയ സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ ഒരു പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. സവാളയുടെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ 4 വലിയ തക്കാളി കനം കുറച്ചരിഞ്ഞതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 4 വെണ്ടക്ക ചെറുതായി കനം കുറച്ച് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കുക. ഇനി നമുക്കിത് ചെറിയ തീയിൽ ഒന്ന് അടച്ച് മൂടി വേവിക്കാം. വെളുത്തുള്ളി താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർത്തിട്ടില്ല, കാരണം ഇവിടെ അത് താല്പര്യമില്ല. ഇനി ഇത് നന്നായി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ തീയിൽ ഒരു 6-7 മിനിറ്റ് സമയം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ അതാ നമ്മുടെ തക്കാളിയും വെണ്ടയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് മിക്സാക്കിയെടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ വെണ്ടയൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാനായിട്ടാണ്. അപ്പോൾ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.